സ്നേഹമുള്ളവരെ, logos Quiz Master ഇന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സാമുവേലിന്റെ ഒന്നാം പുസ്തകം ഏഴാം അധ്യായത്തിൽ നിന്നുള്ള നാൽപ്പത്തിയെട്ട് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ലോഗോസ് ക്വിസിൻ്റെ അപ്ഡേഷൻസും വീഡിയോ ലിങ്കുകളും സ്റ്റഡി മെറ്റീരിയൽസും വാട്സാപ്പിൽ കിട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസ് പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്കും വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ പഠിച്ചൊരുങ്ങുവാനായി നൂറ് പരീക്ഷകളുടെ മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ ചാനലിൽ നടത്തുന്നുണ്ട്. അതിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് രജിസ്ട്രേഷൻ ഫീസായ മുന്നൂറ് രൂപ അടച്ച് ഈ നൂറ് പരീക്ഷകളിലും ഒരുമിച്ച് പങ്കെടുക്കാവുന്നതാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം ആ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷകളുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും കൂടി ഇതേ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുമല്ലോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന് ഒന്ന് സാമുവേൽ അധ്യായം ഏഴിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം പതിനേഴ്. രണ്ട്, കിരിയാത്ത് യെയാറീമിലെ ആളുകൾ വന്ന് കർത്താവിൻ്റെ പേടകം എവിടെ എത്തിച്ചു? ഉത്തരം ഗിരിമുകളിൽ താമസിച്ചിരുന്ന അബിനാദാബിന്റെ ഭവനത്തിൽ. മൂന്ന്, അബിനാദാബിന്റെ ഭവനം എവിടെ? ഉത്തരം ഗിരിമുകളിൽ. നാല്, എന്താണ് ഗിരിമുകളിൽ താമസിച്ചിരുന്ന അബിനാദാബിന്റെ ഭവനത്തിൽ എത്തിച്ചത്? ഉത്തരം കർത്താവിന്റെ പേടകം. അഞ്ച്, കർത്താവിന്റെ പേടകം സൂക്ഷിക്കുന്നതിന് ആരെയാണ് അഭിഷേകം ചെയ്തത്? ഉത്തരം എലയാസറിനെ. ആറ്, എലയാസറിന്റെ പിതാവ് ആരാണ്? ഉത്തരം അബിനാദാബ്. ഏഴ്, അബിനാദാബിന്റെ പുത്രൻ ആരാണ്? ഉത്തരം എലയാസർ. എട്ട്, എലയാസറിനെ അഭിഷേകം ചെയ്തത് എന്തിന്? ഉത്തരം കർത്താവിന്റെ പേടകം സൂക്ഷിക്കുന്നതിന്. ഒമ്പത്, ഒന്ന് സാമുവേൽ അധ്യായം ഏഴിലെ ഏക തലക്കെട്ട് എന്താണ്? ഉത്തരം സാമുവേൽ ന്യായാധിപൻ. പത്ത്, കർത്താവിന്റെ പേടകം അബിനാദാബിന്റെ ഭവനത്തിൽ എത്ര കാലം ഇരുന്നു? ഉത്തരം ഏറെ കാലം, ഇരുപത് വർഷത്തോളം. പതിനൊന്ന്, കർത്താവിന്റെ പേടകം അബിനാദാബിന്റെ ഭവനത്തിൽ ഇരിക്കുമ്പോൾ ഇസ്രായേൽ ജനം എന്ത് ചെയ്തുകൊണ്ടിരുന്നു? ഉത്തരം കർത്താവിലേക്ക് തിരിഞ്ഞ് വിലപിച്ചു കൊണ്ടിരുന്നു.
പന്ത്രണ്ട്, ഇസ്രായേൽ ജനം കർത്താവിലേക്ക് തിരിഞ്ഞ് വിലപിച്ചു കൊണ്ടിരുന്നപ്പോൾ ആദ്യം സാമുവേൽ അവരോട് എന്താണ് പറഞ്ഞത്? ഉത്തരം, പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ കർത്താവിലേക്ക് തിരിയേണ്ടതിന് അന്യദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും ബഹിഷ്കരിക്കണം. പതിമൂന്ന്, സാമുവേൽ ഇസ്രായേൽ ജനത്തോട് എത്ര കാര്യങ്ങൾ പറഞ്ഞു? ഉത്തരം, മൂന്ന് കാര്യങ്ങൾ. പതിനാല്, സാമുവേൽ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ എന്തെല്ലാം? ഒന്ന്, പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ കർത്താവിലേക്ക് തിരിയേണ്ടതിന് അന്യദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും ബഹിഷ്കരിക്കണം. രണ്ട്, നിങ്ങളെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുവിൻ. മൂന്ന്, അവിടുത്തെ മാത്രം ആരാധിക്കുവിൻ. പതിനെട്ടാമത്തെ ചോദ്യം, നിങ്ങളെ പൂർണ്ണമായി ആർക്ക് സമർപ്പിക്കുവിൻ? ഉത്തരം, ദൈവത്തിന്. പത്തൊമ്പത്, ആരെ മാത്രം ആരാധിക്കുവിൻ? ഉത്തരം, അവിടുത്തെ മാത്രം. ഇരുപത്, അവിടുത്തെ മാത്രം എന്ത് ചെയ്യുവിൻ എന്നാണ് സാമുവേൽ പറഞ്ഞത്? ഉത്തരം, ആരാധിക്കുവിൻ. ഇരുപത്തൊന്ന്, ആരുടെ കരങ്ങളിൽ നിന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും? ഉത്തരം, ഫിലിസ്ത്യരുടെ കരങ്ങളിൽ നിന്ന്. ഇരുപത്തിരണ്ട്, ഇസ്രായേൽ ജനത്തോട് പറഞ്ഞ പ്രകാരം അവർ എന്ത് ചെയ്തു? ഉത്തരം, ബാലിന്റെയും അസ്താർത്തെയും ബിംബങ്ങളെ ബഹിഷ്കരിച്ച് കർത്താവിനെ മാത്രം ആരാധിച്ചു. ഇരുപത്തിമൂന്ന്, ഇസ്രായേൽ മുഴുവൻ മിസ്പായിൽ ഒരുമിച്ച് കൂടട്ടെ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം, സാമുവേൽ. ഇരുപത്തിനാല്, ഇസ്രായേൽ മുഴുവൻ മിസ്പായിൽ ഒരുമിച്ച് കൂടട്ടെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് സാമുവേൽ എന്താണ് പറയുന്നത്? ഉത്തരം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഇരുപത്തഞ്ച്, അവർ മിസ്പായിൽ ഒരുമിച്ച് കൂടി. ആര്? ഉത്തരം, ഇസ്രായേൽ മുഴുവൻ. ഇരുപത്തി ആറ്, മിസ്പായിൽ ഒരുമിച്ച് കൂടിയ ഇസ്രായേൽ മുഴുവൻ എന്ത് ചെയ്തു? ഉത്തരം, വെള്ളം കോരി കർത്താവിന്റെ സന്നിധിയിൽ പകർന്നു. ഇരുപത്തേഴ്, മിസ്പായിൽ ഒരുമിച്ച് കൂടിയ ഇസ്രായേൽ ആ ദിവസം മുഴുവൻ എന്ത് ചെയ്തു? ഉത്തരം, ഉപവസിച്ചു. ഇരുപത്തെട്ട്, മിസ്പായിൽ ഒരുമിച്ച് കൂടിയ ഇസ്രായേൽ മുഴുവൻ എന്താണ് ഏറ്റുപറഞ്ഞത്? ഉത്തരം, ഞങ്ങൾ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി എന്ന്. ഇരുപത്തൊമ്പത്, സാമുവൽ ഇസ്രായേൽ ജനത്തെ ന്യായപാലനം ചെയ്യാൻ തുടങ്ങിയത് എവിടെ വെച്ച്? ഉത്തരം, മിസ്പായിൽ വെച്ച്. മുപ്പത്, ഇസ്രായേൽ മിസ്പായിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെന്ന് കേട്ടതാര്? ഉത്തരം, ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. മുപ്പത്തൊന്ന്, ഇസ്രായേൽ മിസ്പായിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെന്ന് കേട്ട ഫിലിസ്ത്യ പ്രഭുക്കന്മാർ എന്ത് ചെയ്തു? ഉത്തരം, ഇസ്രായേൽക്കാരെ ആക്രമിക്കാൻ പുറപ്പെട്ടു.
മുപ്പത്തിരണ്ട്, ഫിലിസ്ത്യരിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്നതിന് ദൈവമായ കർത്താവിനോട് നിരന്തരം പ്രാർത്ഥിക്കണമേ എന്ന് സാമുവേലിനോട് അപേക്ഷിച്ചതാര്? ഉത്തരം ഇസ്രായേൽ. മുപ്പത്തിമൂന്ന്, സാമുവേൽ എന്തിനെയാണ് സമ്പൂർണ്ണ ദഹനബലിയായി കർത്താവിന് അർപ്പിച്ചത്? ഉത്തരം മുലകുടി മാറാത്ത ഒരാട്ടിൻകുട്ടിയെ. മുപ്പത്തിനാല്, ആരാണ് ഇസ്രായേലിനു വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചത്? ഉത്തരം സാമുവേൽ. മുപ്പത്തഞ്ച്, സാമുവേൽ ദഹനബലി അർപ്പിച്ചു കൊണ്ടിരിക്കവേ ഫിലിസ്ത്യർ എന്ത് ചെയ്തു? ഉത്തരം ഇസ്രായേൽക്കാരെ ആക്രമിക്കാൻ അടുത്തുകൊണ്ടിരുന്നു. മുപ്പത്താറ്, എങ്ങനെയാണ് കർത്താവ് ഫിലിസ്ത്യരെ സംഭ്രാന്തരാക്കിയത്? ഉത്തരം ഭയങ്കരമായ ഒരിടിനാദം മുഴക്കി. മുപ്പത്തേഴ്, പലായനം ചെയ്ത ഫിലിസ്ത്യരെ ഇസ്രായേൽക്കാർ എവിടെ നിന്ന് എവിടെ വരെ പിന്തുടർന്നു? ഉത്തരം മിസ്പായിൽ നിന്ന് ബത്കാർ വരെ. മുപ്പത്തെട്ട്, സാമുവേൽ എവിടെയാണ് ഒരു കല്ല് സ്ഥാപിച്ചത്? ഉത്തരം മിസ്പായ്ക്കും ജനാശയ്ക്കും മധ്യേ. മുപ്പത്തൊമ്പത്, കല്ല് സ്ഥാപിച്ച സ്ഥലത്തിന് സാമുവേൽ എന്ത് പേരിട്ടു? ഉത്തരം എബിനേസർ. നാൽപ്പത്, എന്ത് പറഞ്ഞാണ് ആ സ്ഥലത്തിന് എബിനേസർ എന്ന് പേരിട്ടത്? ഉത്തരം ഇന്നുവരെ ഇതുവരെ കർത്താവ് നമ്മെ സഹായിച്ചു. നാൽപ്പത്തൊന്ന്, പിന്നീട് ഒരിക്കലും അവർ ഇസ്രായേൽ ദേശത്തെ കാലുകുത്തിയിട്ടില്ല. ആര്? ഉത്തരം ഫിലിസ്ത്യർ. നാൽപ്പത്തിരണ്ട്, ആരുടെ കാലമത്രയും കർത്താവിന്റെ കരം ഫിലിസ്ത്യർക്കെതിരെ ബലപ്പെട്ടിരുന്നു? ഉത്തരം സാമുവേലിന്റെ. നാൽപ്പത്തിമൂന്ന്, എക്രോൺ മുതൽ ഗത്ത് വരെയുള്ള പ്രദേശങ്ങളെല്ലാം ആര് ആർക്ക് തിരികെ കൊടുത്തു? ഉത്തരം ഫിലിസ്ത്യർ ഇസ്രായേലിന്. നാൽപ്പത്തിനാല്, ആരെല്ലാം തമ്മിലാണ് സമാധാനമുണ്ടായത്? ഉത്തരം ഇസ്രായേൽക്കാരും അമോര്യരും തമ്മിൽ. നാൽപ്പത്തഞ്ച്, ആരാണ് ജീവിതകാലം അത്രയും ഇസ്രായേലിൽ നീതിപാലനം നടത്തിയത്? ഉത്തരം സാമുവേൽ. നാൽപ്പത്താറ്, ഇവിടെ എവിടെയെല്ലാമാണ് സാമുവേൽ വർഷം തോറും സന്ദർശിച്ച് നീതിപാലനം നടത്തിയിരുന്നത്? ഉത്തരം ബെഥേൽ, ഗിൽഗാൽ, മിസ്പ. നാൽപ്പത്തിയേഴ്, സാമുവേലിന്റെ ഭവനം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം? ഉത്തരം റാമ. നാൽപ്പത്തെട്ട്, സാമുവേൽ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചത് എവിടെ? ഉത്തരം റാമായിൽ. വരെ നമ്മൾ കേട്ട ചോദ്യോത്തരങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ആവർത്തിച്ച് കേട്ട് മനഃപ്പാഠമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് മോക്ക് ടെസ്റ്റ് വീഡിയോ ഉടൻ തന്നെ ചാനലിൽ വരുന്നതായിരിക്കും. ലോഗോസിന് വളരെ നന്നായിട്ട് പഠിച്ചൊരുങ്ങുവാനായിട്ട് നൂറ് പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ ചാനൽ നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ആകെ മുന്നൂറ് രൂപ എല്ലാ പരീക്ഷകൾക്കും കൂടി രജിസ്ട്രേഷൻ ഫീസായിട്ട് അടച്ച് ഈ നൂറ് പരീക്ഷകളിലും ഒരുമിച്ച് പങ്കെടുക്കാവുന്നതാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസായി മുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സപ്പ് നമ്പറും കൂടി ഇതേ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുമല്ലോ.